ഹൈദരാബാദിൽ വെച്ച് നടന്ന ഒന്നാമത് മിനി നാഷണൽ ത്രോബോൾ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കേരള ടീം അംഗമായ ponkunnam ശ്രേയസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിനി ജാനകി ഊർമിള രാജന് സ്വീകരണം. സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ജാനകി. ഈ മാസം ഒന്ന്, രണ്ട് തീയതികളിലായിരുന്നു ചാമ്പ്യൻഷിപ്പ്. വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂൾ അധികൃതരും ചേർന്ന് ജാനകിയെ സ്വീകരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വീകരണത്തിൽ സ്കൂൾ ചെയർമാൻ പി രവീന്ദ്രൻ പൊന്നാടയണിയിച്ചു.
ഇതുപോലെ ഒരു നാഷണൽ ലെവലിൽ ഒരു മെഡൽ കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ചെറിയ കാര്യമല്ല. അതിൻ്റെ പിന്നിലുള്ള ഡെഡിക്കേഷൻ, പെർസിവിയറൻസ് എത്രയാണെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമുക്കൊക്കെ അറിയാം, ഒളിമ്പിക്സിലൊക്കെ പങ്കെടുത്ത പലരും ആദ്യം വളരെ വളരെ പുറകിലായിരുന്നവർ പോലും ഒന്നാം സ്ഥാനത്തെത്തിയെങ്കിൽ വർഷങ്ങളോളം നീണ്ട അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. എനിക്കിത് കിട്ടിയേ മതിയാകൂ എന്നൊരു ചിന്ത പഠിത്തത്തിലാണേലും കളികളിലാണെങ്കിലും കുട്ടികൾക്കുണ്ടായാൽ അവർ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അതിനുവേണ്ടി പ്രയത്നിക്കും. എങ്ങനെയാണ് കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്ന ഗോൾ അച്ചീവ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓരോ കുട്ടിയും മനസ്സിലാക്കണം.
School secretary K R Vijayakumaran Nair, principal Ratheesh K G, board member doctor Sreedevi Menon, കായികാധ്യാപിക ഉഷാകുമാരി K K, അധ്യാപിക മായാബാബു എന്നിവർ പ്രസംഗിച്ചു. പനമറ്റം തലപ്പള്ളിൽ രാജന്റെയും ആതിരയുടെയും മകളാണ് ജാനകി ഊർമിള. News bureau, Ponkunnam.